നമുക്ക് കഴിക്കാനുള്ള പൊറാട്ട എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള mutton roast ആണ്. കണ്ടില്ലേ, പൊറാട്ടയൊക്കെ ഇവിടെ ചെറിയ പൊറാട്ടയാണ്. നമ്മൾ കോഴിക്കോട് കിട്ടുന്നതിന് വലിയ പൊറാട്ട അല്ല. അതിൻ്റെ മുകളിലേക്ക് ഇതാ ചൂടുള്ള mutton roast എടുത്തുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലേ, നല്ല തിക്ക് ഗ്രേവി, അത് തന്നെയാണ് അതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. കണ്ടില്ലേ, അത് എങ്ങനെ അങ്ങോട്ട് ആ പീസ് എടുത്തോ. അവിടെ നമ്മുടെ എല്ലിൻ്റെ മുകളിലൊക്കെ വിട്ടും ഇങ്ങോട്ട് പോയത് നോക്കിയാട്ടെ, വളരെ ഇളയ സാധനമായിരിക്കും. അലിഞ്ഞങ്ങ് പോയി. എവിടെയാ അലിഞ്ഞങ്ങ് പോയി സാധനം. അടിപൊളി സാധനം. ഞാൻ ഗ്രേവിയും കൂടി ഒന്ന് നോക്കട്ടെ. പൊറാട്ട അല്ല, നമുക്ക് ഒരു പിടിക്കുള്ള സംഭവം ഉള്ളത്. അപ്പോൾ ആ പൊറാട്ടൻ്റെ ഒരു സൈഡിൽ നിന്ന് ആ ഗ്രേവി ആയ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് ആ ഗ്രേവി നന്നായി ഇതേപോലെ അതാ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുള്ളൊരു ചെറിയ പീസ് അങ്ങോട്ട് കയറ്റി വെക്കുക. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് കോരിയെടുക്കുക. അടിപൊളി ടേസ്റ്റ് കിട്ടും. വെറുതെ അല്ല മട്ടൺ ഐറ്റംസ് ഇങ്ങനെ ഫേമസ് ആയത് ഈ ഭാഗത്തൊക്കെ. സെറ്റപ്പ് കേട്ടോ. ഇത് നമ്മുടെ കോഴിക്കോടല്ല കേട്ടോ, നമ്മുടെ സ്ഥിരം കോഴിക്കോടാണ് ചെയ്യാറ്. ഇത് തിരുവനന്തപുരം ഭാഗത്താണ്. വീഡിയോ ഹോട്ടലിൻ്റെ പേര് ഞാൻ അവസാനം പറയാം. അടിപൊളി സംഭവം കേട്ടോ. കണ്ടില്ലേ, ആ ഒരു ഗ്രേവി ഉണ്ട്, ഇതിന് തിക്കായില്ല ഗ്രേവി. ഇത് മട്ടൺ റോസ്റ്റാണ് അവർ പറഞ്ഞത്. നല്ല സെറ്റ് ഗ്രേവിയാണ്. ആ പൊറോട്ടേൻ്റെ മുകളിൽ ഇതിങ്ങനെ മിക്സാക്കി അവിടെ ആ പീസും കൂടി വെച്ചുകൊണ്ട് കഴിച്ചപ്പോൾ അടിപൊളി സാധനം. ഇവിടെ ലിവർ, സൂപ്പ്, മട്ടൻ്റെ എല്ലാ ഐറ്റംസും, മട്ടൺ മാത്രം, മട്ടൺ ബിരിയാണി, അതൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം. ഞാൻ മറ്റു ബിരിയാണി കഴിക്കാൻ വെച്ചിട്ടാണ് ഇറങ്ങിയത്, തീർന്നു പോയി വൈകുന്നേരം ആയപ്പോഴത്തേക്ക്. എല്ലുള്ള പീസും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ റേറ്റൊക്കെ വലിയ കുഴപ്പമുള്ള റേറ്റായിരിക്കും തോന്നിയില്ലേ, നല്ലിയൊക്കെ ഉണ്ട്. മട്ടൺ ബിരിയാണി 220 രീതിയിൽ. നമ്മൾ ഗ്രേവി കേട്ടോ, കുറച്ച് ഗ്രേവി വരുന്നേ, കുറച്ച് ഗ്രേവി പറഞ്ഞല്ലേ. കണ്ടോ, അവിടെ രണ്ട് മേശയൊക്കെ ഉള്ളൂ, പക്ഷേ ബോർഡ് കണ്ടില്ലേ. ഈ സാധനത്തെ വേറെ ബ്രാഞ്ചല്ല. അങ്ങനെയാണല്ലോ നല്ല സാധനങ്ങൾക്ക് പല ആൾക്കാർ ഇപ്പോൾ ഒരു ആ പേര് കോപ്പി അടിച്ചിട്ട് തുടങ്ങാനുള്ള നമ്മൾ ട്രെൻഡാണല്ലോ. അതുകൊണ്ട് അവർ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ഗ്രേവി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ആ റോസ്റ്റിൻ്റെ ഗ്രേവി അല്ല, അതേപോലെ മട്ടൻ കറീൻ്റെ ഗ്രേവി. കറിയാൻ വെച്ച ലൂസാണല്ലോ, അതായിരിക്കാം. നോക്കട്ടെ, ആ പൊറാട്ടേൻ്റെ മുകളിലും കൂടെ നന്നായിട്ടൊന്ന് നനച്ചും ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കട്ടെ. ഞാൻ ഒരു മട്ടൻ കറി പാർസൽ പറഞ്ഞിരുന്നു കേട്ടോ. സംഭവം ആ റോസ്റ്റിൻ്റെ ടേസ്റ്റ് അല്ല ഇത് വേറെ കറീൻ്റെ വേറെ ടേസ്റ്റാണ്. ഞാൻ കറി ഇത് കഴിക്കുന്നതിന് മുമ്പാണെങ്കിൽ ആ റോസ്റ്റ് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. പോട്ടെ, എന്തായാലും അടിപൊളി ഫുഡൊക്കെ കേട്ടോ. ഇവിടുത്തെ രീതി പറഞ്ഞാൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇലയും കൂടി നമ്മൾ മടക്കി ഇവിടെ വെച്ചേക്കാം. നമ്മൾ സാധനം ഇവിടെ വെച്ചേക്കല്ലേ, ഇവിടെ ഇല മടക്കിയിട്ട് നമ്മൾ കൈ കഴുകുന്ന അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റിൽ അങ്ങോട്ട് കൊണ്ടുവെക്കുക. അതാണ് ഇവിടുത്തെ രീതി. അപ്പോൾ അടിപൊളി ഫുഡ് കേട്ടോ. ഇപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം Karamana ഭാഗത്തുള്ള kochannan sahibs restaurant. ഇവിടെയൊക്കെ അല്ലേ മട്ടൺ ഇതിന് മുന്നിൽ തന്നെ നമുക്ക് പീസാക്കിയിട്ടൊക്കെ തരും. ആ രീതിയിലാണ് ഇവിടുത്തെ ഫേമസ് ആണ്. അപ്പോൾ ഇതുപോലുള്ള ന്യൂസ് സ്പോട്ടൊക്കെ നമുക്ക് വരാം. എല്ലാവരും നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ.